വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കുക, സ്ത്രീയെ ശാരീരികമായി ഉപയോഗിക്കുക, അതിനുശേഷം അവരെ തള്ളിപ്പറയുകയോ അല്ലെങ്കിൽ അവരെ അപായപ്പെടുത്താൻ ശ്രമിക്കുകയോ ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കുകയോ ചെയ്യുന്ന തരത്തിലുള്ള കേസുകൾ കാലാകാലങ്ങളായി നമ്മൾ സംസാരിക്കുന്ന പത്രങ്ങളിലൂടെയും മാധ്യമങ്ങളിലൂടെയൊക്കെ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ നമുക്കിടയിൽ നിലനിൽക്കുന്ന മേറ്റിംഗ് behavior അഥവാ ഇണചേരൽ എന്ന സ്വഭാവ രീതിയെ മലയാളികൾ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കുന്ന രീതി ശരിയാണോ, നമുക്ക് എവിടെയെങ്കിലും അബദ്ധമോ തെറ്റോ പറ്റുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ട്രിഗർ പോയിന്റ് ആയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. രണ്ട് തരത്തിലാണ് ഇണചേരൽ എന്ന് പറയുന്ന സ്വഭാവത്തെ തരംതിരിക്കുന്നത്. അതിലാദ്യത്തേത് ഷോർട്ട് ടേം ആയിട്ടുള്ള മേറ്റിംഗ്, രണ്ടാമത്തേത് long term mating. Long term mating എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം വളരെ ദീർഘനാൾ നീണ്ടു നിൽക്കുന്ന ഇണചേരൽ ആക്ടിവിറ്റി അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട സ്ട്രാറ്റജിയാണ് ലോങ് ടേം മേറ്റിംഗ് സ്ട്രാറ്റജി എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പലപ്പോഴും അത് ഒരു വിവാഹ ബന്ധത്തിലൂടെ ഇനി അങ്ങോട്ട് ശേഷമുള്ള ജീവിതം മുഴുവനും ഒരുമിച്ച് ജീവിക്കുക, നമ്മുടെ ജീവിതം പങ്കിടുക എന്ന ഉദ്ദേശത്തോടു കൂടി സ്ത്രീയും പുരുഷനും തമ്മിൽ ഇണചേരലിൽ ഏർപ്പെടുന്നതിനെയാണ് ഈ ലോങ് ടേം സ്ട്രാറ്റജി എന്ന് പറയുന്നത്. ഇത്തരത്തിൽ ലോങ് ടേം മേറ്റിംഗ് സ്ട്രാറ്റജിയിൽ താല്പര്യമുള്ള സ്ത്രീയും പുരുഷനും അവരുടെ സംഭാഷണങ്ങളിൽ കൂടുതലും ഭാവിയെ പറ്റിയുള്ള ചർച്ചകളായിരിക്കും. അവർക്ക് രണ്ടുപേർക്കും സാമ്പത്തിക സുരക്ഷിതത്വം എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതിനെ പറ്റിയുള്ള ചർച്ചകളായിരിക്കും. കുഞ്ഞുങ്ങളുണ്ടായാൽ അവർക്ക് എന്തൊക്കെ തരത്തിൽ സാമ്പത്തികമായ സുരക്ഷിതത്വം ഉണ്ടാക്കാം, വീട് വെക്കുന്നതിനെ പറ്റി ഏറ്റവും നല്ല കരിയർ പ്രോഗ്രഷൻ ഉണ്ടാകാനുള്ള സാധ്യതകൾ എന്തൊക്കെയാണ്, അങ്ങനെ പലതരത്തിൽ സുരക്ഷിതത്വവും അതുപോലെ തന്നെ സേഫ്റ്റിക്കും മുൻതൂക്കം കൊടുത്തുകൊണ്ടുള്ള ലോങ് ടേം സ്ട്രാറ്റജീസിനെ പറ്റിയായിരിക്കും ഈ പറയുന്ന ലോങ് ടേം മേറ്റിംഗ് സ്ട്രാറ്റജി താല്പര്യമുള്ള പങ്കാളികൾ പരസ്പരം ചർച്ച ചെയ്യുകയും അവരുടെ തീരുമാനങ്ങൾ എടുക്കുകയും ഒക്കെ ചെയ്യുന്നത്. പലപ്പോഴും ലോങ് ടേം മേറ്റിംഗ് സ്ട്രാറ്റജി താല്പര്യമുള്ളവർ തമ്മിൽ മിക്കവാറും പ്രശ്നങ്ങളൊന്നും തന്നെ അല്ലെങ്കിൽ അവർ തമ്മിലൊരു കോൺഫ്ലിക്റ്റിനുള്ള സാധ്യത വളരെ കുറവായിരിക്കും. അതേസമയം ഷോർട്ട് ടേം മേറ്റിംഗ് സ്ട്രാറ്റജി എന്ന് പറയുമ്പോൾ അവിടെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു പ്ലഷറിനുള്ള സാധ്യത, അതല്ല എന്നുണ്ടെങ്കിൽ നമ്മളൊരാളിനെ ഒരു ഫംഗ്ഷൻ വെച്ച് കാണുന്നു, ടെലിവിഷനിലൂടെ നമ്മൾ കാണുന്നു, ഏതെങ്കിലും ക്ലബ്ബുകളിൽ പാർട്ടിക്ക് പോകുന്ന സമയത്ത് നമ്മൾ അവരുമായി പരിചയപ്പെടുന്നു, അവരോട് നമുക്കൊരു താല്പര്യം തോന്നുന്നു, ആ താല്പര്യം നമുക്ക് ഭാവിയുമായി കണക്ട് ചെയ്യാൻ ഒരാഗ്രഹവുമില്ല, എന്നാൽ താൽക്കാലികമായുള്ള ഒരു ഇൻസ്റ്റൻറ്റ് പ്ലഷറിന് ആഗ്രഹമുണ്ട് താനും. അത്തരത്തിലുള്ള മേറ്റിംഗ് സ്ട്രാറ്റജീസിനെയാണ് നമ്മൾ ഷോർട്ട് ടേം മേറ്റിംഗ് സ്ട്രാറ്റജീസ് എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പലപ്പോഴും നമ്മൾ പരിചിതമായിരിക്കുന്ന ഷോർട്ട് ടേം മേറ്റിംഗ് സ്ട്രാറ്റജീസിൻ്റെ നായക സ്ഥാനത്ത് വരുന്നത് പുരുഷന്മാരായിരിക്കും. കാരണം അവരാണ് കൂടുതലും ഷോർട്ട് ടേം മേറ്റിംഗ് സ്ട്രാറ്റജീസിന് ഇനിഷ്യേറ്റീവ് എടുക്കുന്ന ആൾക്കാർ. ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്ക് പല ആൾക്കാരുമായി അവരോടുള്ള ആക്സസിബിലിറ്റി എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ മെത്തേഡ്സും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ പണ്ട് നമുക്ക് ആക്സസിബിലിറ്റി ഉണ്ടായിരുന്നതിൻ്റെ എത്രയെങ്കിലും മടങ്ങാണ് ഇന്ന് ഒരാളുമായി കണക്ട് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി. അതുകൊണ്ട് തന്നെ പുരുഷന്മാർ അവർക്ക് താല്പര്യം തോന്നുന്ന സ്ത്രീകളോട് ഒരു ഷോർട്ട് ടേം മേറ്റിങ്ങിനുള്ള പോസിബിലിറ്റി ഉണ്ടോ എന്നത് എക്സ്പ്ലോർ ചെയ്യുന്നതിൻ്റെ സാധ്യത ഇന്നത്തെ സാഹചര്യത്തിൽ വളരെയധികം കൂടുതലാണ്. ഇവിടെ ഷോർട്ട് ടേം മേറ്റിംഗ് സ്ട്രാറ്റജി എന്ന് പറയുന്നത് ലോങ് ടേം മേറ്റിംഗ് സ്ട്രാറ്റജിയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വളരെയധികം വ്യത്യാസമുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസം എന്ന് പറയുന്നത് ഷോർട്ട് ടേം മേറ്റിംഗ് സ്ട്രാറ്റജി ഉള്ള പുരുഷന്മാർ, പ്രത്യേകിച്ച് പുരുഷന്മാർ, അവർ പലപ്പോഴും സ്ത്രീകളോട് സംസാരിക്കുന്നത് ശാരീരികമായ പ്രത്യേകതകളെ വർണ്ണിച്ചുകൊണ്ടോ ഇൻസ്റ്റൻറ്റ് പ്ലഷറിനുള്ള പോസിബിലിറ്റിയും അതിൻ്റെ അവസരം ഉപയോഗപ്പെടുത്തുന്നത് കൊണ്ടുണ്ടാകുന്ന മെച്ചത്തെ പറ്റിയൊക്കെ ആയിരിക്കും പ്രാഥമികമായും സംസാരിച്ചുകൊണ്ടിരിക്കുന്നതും അല്ലെങ്കിൽ അവരെ അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് താല്പര്യം കാണിക്കുകയും ചെയ്യുന്നത്. ലോങ് ടേം മേറ്റിംഗ് സ്ട്രാറ്റജിയിൽ കാണുന്നത് പോലെ ഒരു കാരണവശാലും ഇവർ ഭാവിയെ പറ്റിയുള്ള സംഭാഷണങ്ങളോ ഒരുമിച്ച് ജീവിക്കുന്നതിനെക്കുറിച്ചുള്ള ചിന്തകളോ കരിയറിനെ പറ്റിയോ അയാളുടെ വാല്യൂ സിസ്റ്റത്തെ പറ്റിയോ അയാളുടെ കുടുംബത്തെ പറ്റിയോ ഒന്നും തന്നെ ഷോർട്ട് ടേം മേറ്റിംഗ് സ്ട്രാറ്റജി താല്പര്യമുള്ള പുരുഷന്മാർ സ്ത്രീകളോട് സംസാരിക്കാറേ ഇല്ല. അതിനേക്കാൾ ഉപരി ഷോർട്ട് ടേം മേറ്റിംഗ് സ്ട്രാറ്റജി താല്പര്യമുള്ള പുരുഷന്മാർ അവരുടെ ഏറ്റവും അടുപ്പമുള്ള സൗഹൃദ വലയത്തിലോ അവരുടെ കുടുംബ അംഗങ്ങളുമായോ ഒന്നും തന്നെ ഈ ഇണചേരാൻ ആഗ്രഹിക്കുന്ന സ്ത്രീയെ പരിചയപ്പെടുത്തുകയോ അവരെ ഉൾപ്പെടുത്തുകയോ ചെയ്യാറില്ല. ഇതിൽ നിന്നെല്ലാം തന്നെ ഒരു പുരുഷന് ഇത് ഒരു ഷോർട്ട് ടേം മേറ്റിംഗ് സ്ട്രാറ്റജി ആണോ അതോ അയാൾക്ക് ഒരു ലോങ് ടേം ഇൻട്രസ്റ്റ് ഉണ്ടോ എന്നത് വളരെ വ്യക്തമാണ്. ഈ പറഞ്ഞ കാരണങ്ങളൊന്നും അല്ലാതെ തന്നെ പുരുഷൻ ഒരു സ്ത്രീക്ക് വേണ്ടി ചിലവഴിക്കുന്ന സമയം എന്ന് പറയുന്നത് ലോങ് ടേം മേറ്റിംഗ് സ്ട്രാറ്റജിയിലും ഷോർട്ട് ടേം മേറ്റിംഗ് സ്ട്രാറ്റജിയിലും വളരെ പ്രകടമായ വ്യത്യാസം ഉണ്ടായിരിക്കും. ലോങ് ടേം മേറ്റിംഗ് സ്ട്രാറ്റജിയിൽ പുരുഷൻ ആ ഒരു സ്ത്രീയുമായി പങ്കിടുന്ന സമയം അത് ഓഫ്ലൈനായിട്ടാകാം, ഓൺലൈനായിട്ടാകാം, ടെലിഫോണിലൂടെ ആകാം, എപ്പോഴാണെങ്കിലും അത് വളരെ കൺസിസ്റ്റൻ്റ് ആയിരിക്കും. On the other side short term mating strategy ആണെങ്കിൽ അയാൾക്ക് എപ്പോഴാണോ ഒരു സെക്ഷൽ ഇൻട്രസ്റ്റ് തോന്നുന്നത് അപ്പോൾ മാത്രം അവരുമായി കണക്ട് ചെയ്യുകയും അതിനുശേഷം അവരെ പരിഗണിക്കുന്ന ഒരു സാധ്യത പോലും കാണിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു തരം സ്വഭാവ രീതിയായിരിക്കും ആണുങ്ങളിലും അതുപോലെ തന്നെ സ്ത്രീകളിലും ഷോർട്ട് ടേം മേറ്റിംഗ് സ്ട്രാറ്റജീസിൽ കണ്ടുവരുന്ന പ്രത്യേകത. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഒരു വ്യക്തിയുമായി ഇണചേരൽ ബന്ധത്തിന് താല്പര്യം ഉണ്ട് എങ്കിൽ പിന്നീടൊരു കോൺഫ്ലിക്റ്റ് ഒഴിവാക്കാൻ നിങ്ങൾ എൻഗേജ്ഡ് ആകുന്ന സ്ത്രീയോ പുരുഷനോ ആയിട്ട് എന്താണ് ലക്ഷ്യം വെക്കുന്നത്? അതൊരു ഷോർട്ട് ടേം മേറ്റിംഗ് ആണോ നിങ്ങളുടെ താല്പര്യം, അതല്ല നിങ്ങൾക്ക് ഇനി ഭാവി ജീവിതം അയാളോടൊപ്പം അല്ലെങ്കിൽ അവരോടൊപ്പം ജീവിക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, ആ ഇൻറ്റൻഷനോട് കൂടിയാണോ നിങ്ങൾ അവരുമായി സമ്പർക്കത്തിൽ ഏർപ്പെടുന്നത്? ഇത് ആദ്യമേ തന്നെ ക്ലാരിഫൈ ചെയ്യുക എന്നുള്ളതാണ് പിന്നീട് നമ്മുടെ ലൈഫിൽ ഉണ്ടാകാൻ കഴിയുന്ന ചതിയിൽ നിന്നോ പറ്റിക്കപ്പെടൽ എന്ന് പറയുന്ന അവസ്ഥയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനുള്ള ഏക മാർഗം. ഇത് പറയുമ്പോഴും നമ്മളെല്ലാവരും ചിന്തിക്കേണ്ട പ്രധാനപ്പെട്ട ചോദ്യം, നമുക്ക് പരസ്പരം പ്രത്യേകിച്ച് പുരുഷനും സ്ത്രീയും തമ്മിലുള്ള ഒരു ഇൻ്ററാക്ഷൻ നടക്കുന്ന സമയത്ത്, അത് പ്രത്യേകിച്ച് ഒരു മേറ്റിംഗ് സ്ട്രാറ്റജിക് ആയിട്ടുള്ള ഒരു ഇൻ്ററാക്ഷൻ നടക്കുമ്പോൾ അതൊരു ഷോർട്ട് ടേം മേറ്റിംഗ് സ്ട്രാറ്റജി ആണോ അതല്ല ഒരു ലോങ് ടേം മേറ്റിംഗ് ആണ് എൻ്റെ പാർട്ട്ണർ ആഗ്രഹിക്കുന്നത് എന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കുന്നില്ലേ?
അതിൽ നമ്മൾ പരാജയപ്പെട്ടു പോകുന്നുണ്ടോ? സ്ത്രീകൾക്ക് അവരെ സമീപിക്കുന്ന പുരുഷന്മാരുടെ താല്പര്യം എന്താണ് എന്ന് തിരിച്ചറിയാനുള്ള ഇൻസ്റ്റിങ്ച്വലായിട്ടുള്ള ഒരു കഴിവ് സാധാരണ എല്ലാ സ്ത്രീകളിലും ഉണ്ട് എന്നാണ് പൊതുവിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഇന്ന് മാധ്യമങ്ങളിലൂടെയും പത്രങ്ങളിലൂടെയും ഒക്കെ അറിയുന്ന വാർത്തകൾ, നമുക്ക് പരിചയമുള്ളവരുടെ അനുഭവങ്ങളൊക്കെ കേൾക്കുന്ന സമയത്ത് ഇന്ന് സ്ത്രീകൾക്ക് ഇത്തരത്തിൽ പുരുഷന്മാരുടെ ഇംഗിതത്തെ മനസ്സിലാക്കാനുള്ള കഴിവ് കുറയുന്നുണ്ടോ? അതുപോലെ തന്നെ സാധാരണഗതിയിൽ കേൾക്കാറുള്ള ഒരു ന്യായീകരണമാണ് സ്ത്രീ ഒരു പ്രത്യേക രീതിയിൽ വസ്ത്രം ധരിച്ചതുകൊണ്ടാണ് ഞാൻ തെറ്റിദ്ധരിക്കപ്പെട്ടത്, അല്ലായിരുന്നെങ്കിൽ അങ്ങനെയൊന്നും സംഭവിക്കാനുള്ള സാധ്യത ഇല്ലായിരുന്നു എന്ന തരത്തിൽ ന്യായീകരണങ്ങൾ നമ്മൾ കാലാകാലങ്ങളായി കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. എന്തുകൊണ്ടാണ് ഒരു പുരുഷന് ഒരു സ്ത്രീ പുറത്തിറങ്ങി നടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അവരുമായി സംസാരത്തിൽ ഏർപ്പെടുന്ന സമയത്ത് അവർ ഒരു ഷോർട്ട് ടേം മേറ്റിംഗ് സ്ട്രാറ്റജി ഉപയോഗിക്കുന്നുണ്ടോ, അതോ അവർക്ക് മേറ്റിംഗ് തന്നെ താല്പര്യമുണ്ടോ ഇല്ലയോ, അഥവാ ഇനി മേറ്റിംഗ് താല്പര്യം ഉണ്ടെങ്കിൽ അവർ അത് ലോങ് ടേം മേറ്റിംഗ് ആണോ ആഗ്രഹിക്കുന്നത് എന്ന് എന്തുകൊണ്ടാണ് പുരുഷന്മാർക്ക് തിരിച്ചറിയാൻ കഴിയാത്തത്? നമ്മൾ കുട്ടികളെ വീടുകളിൽ പരിശീലിപ്പിക്കുന്നതിൻ്റെ പോരായ്മയാണോ, അതോ നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൻ്റെ പരാജയമാണോ, അതോ നമുക്ക് ഇൻസ്റ്റിങ്ച്വലായിട്ട് അത്തരത്തിലുള്ള കഴിവുകൾ നഷ്ടപ്പെടുന്നുണ്ടോ? ഇതിനെപ്പറ്റി എന്താണ് നിങ്ങളുടെ അഭിപ്രായം? Please do comment. നിങ്ങൾ പ്രധാനമായും മനസ്സിലാക്കേണ്ട ഒരു സംഗതി, നിങ്ങൾക്ക് ജീവിതത്തിൽ പറ്റിക്കപ്പെടാതിരിക്കണമെങ്കിൽ നിങ്ങൾ ഒരു ഇണചേരൽ ബിഹേവിയറിൽ താല്പര്യമുള്ള ആളാണ് എങ്കിൽ ആദ്യമേ തന്നെ നിങ്ങളുടെ മനസ്സിലുള്ള ഒബ്ജക്റ്റീവ്സ് എന്താണ് എന്ന് പാർട്ട്ണറുമായി ക്ലാരിഫൈ ചെയ്യുക. ലോങ് ടേം മേറ്റിംഗ് സ്ട്രാറ്റജി ഉപയോഗിക്കുകയും എന്നാൽ അത് താൽക്കാലികമായ ഒരു ശാരീരിക ബന്ധത്തിന് വേണ്ടി മാത്രം ഉപയോഗപ്പെടുത്തുകയും ചെയ്യുക എന്ന് പറയുന്നത് വളരെ വേദനാജനകമായ ഒരു അനുഭവമാണ്. അത്തരത്തിൽ പറ്റിക്കപ്പെടാതിരിക്കാൻ രണ്ടുപേരും ഒരുപോലെ ശ്രമിക്കുക. സന്തോഷകരമായി ആ ബന്ധം തുടരുക. അടുത്ത ഒരു വീഡിയോയുമായി അടുത്ത ബുധനാഴ്ച കാണാം. Thank you so much for watching.